നമസ്കാരം. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയെ സംബന്ധിച്ച് ആവർത്തിച്ച് കള്ളക്കഥകളും ഇല്ലാ കഥകളും പ്രചരിപ്പിച്ച് അതിനെ തകർക്കാനുള്ള പരിശ്രമം കൊണ്ടുപിടിച്ച് നടത്താറുണ്ടല്ലോ. അതിന് ചില അഖിൽ മാരണങ്ങളെയും മറ്റ് ചില വായ്പോയ കോടാലികളെയൊക്കെയാണ് പൊതുവെ ഉപയോഗിക്കാറുള്ളത്. ഈ ദുരിതാശ്വാസ നിധിയുമായി ബന്ധപ്പെട്ട് ആർക്കെങ്കിലും സഹായം കൊടുത്ത കാര്യങ്ങൾ നമ്മുടെ നാട്ടിൽ ദൈവം സഹായിച്ച് ഒരു മാപ്രകളും റിപ്പോർട്ട് ചെയ്യാറില്ല. അതുകൊണ്ട് ജനങ്ങൾ ഇതിനെക്കുറിച്ച് വലിയ ധാരണയുണ്ടാകാറില്ല. അപ്പോൾ ആ നിലയ്ക്ക് അങ്ങനെ ഈ ദുരിതാശ്വാസ നിധി ഓരോ മാസങ്ങളിൽ ആർക്ക് കൊടുക്കുന്നുണ്ട്, എന്തിന് ചെലവാക്കുന്നുണ്ട് എന്നതിനെ സംബന്ധിച്ചൊക്കെ ഇടയ്ക്കൊക്കെ ഒന്ന് ജനങ്ങളെ ഓർമ്മിപ്പിക്കുന്നത് നല്ലതായിരിക്കും. കാര്യം ഇപ്പോഴും ഈ വയനാട് ചൂരൽമല ദുരന്തവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈയയഞ്ഞാണ് ഈ നാട്ടിലെ സുമനസ്സുകൾ സഹായിച്ചത്. അപ്പോഴും ചില ഇടങ്ങളിൽ നിന്നൊക്കെ ഈ നാടിന്റെ ഉപ്പും ചോറും തിന്ന് ഈ നാടിനെ കുലംകുത്തി ജീവിക്കുന്ന ചില വിഷജന്തുക്കളുണ്ട്. അവർ അതിനെതിരെ വ്യാജ പ്രചരണങ്ങൾ ഇങ്ങനെ നടത്തിക്കൊണ്ടേയിരുന്നു. അതിനുവേണ്ടി ചില കഥാപ്രസംഗം നടത്തുന്നവന്മാരൊക്കെ ചാനലുകളിൽ വൈകിട്ടിരുന്ന് ഈ അന്തിച്ചർച്ച എന്ന പേരിൽ വായിൽ തോന്നുന്നത് കോതയ്ക്ക് പാട്ട് പോലെ വിളിച്ചു പറയാറുണ്ട്. അതിനെയൊക്കെ എടുത്ത് ഉയർത്തിക്കാട്ടിക്കൊണ്ട് ഇതിനെതിരെ നിരന്തരം വ്യാജ പ്രചരണങ്ങൾ നടത്തുമ്പോൾ ആ ദുരിതാശ്വാസ നിധി എത്രമാത്രം ജനങ്ങൾക്ക് ജീവിതത്തിൽ ഗുണകരമാകുന്നുണ്ട് എന്നതിനെ സംബന്ധിച്ച് ഈ കഴിഞ്ഞ മാസം എത്ര രൂപ ചെലവിട്ടു എന്നറിയുമ്പോൾ നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ ബോധ്യപ്പെടുമല്ലോ. അതായത് അതിൽ നിന്ന് സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർ, എങ്ങനെ ദുരന്തത്തിൽപ്പെടുന്നവരല്ല, ഈ നാട്ടിൽ ചികിത്സാ സഹായം ഉൾപ്പെടെ പല നിരാലംബരായിട്ടുള്ള മനുഷ്യർക്കും സഹായമായി ദുരിതാശ്വാസ നിധി മാറുന്നുണ്ട്. അതൊന്നും പക്ഷെ നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾക്ക് വാർത്തയല്ലാത്തത് കൊണ്ട് ജനം അതിനെക്കുറിച്ച് അറിയുന്നില്ല എന്നേ ഉള്ളൂ. അപ്പോ ഇക്കഴിഞ്ഞ നവംബർ മാസത്തിലെ കണക്ക് ഇപ്പോൾ ഔദ്യോഗികമായി പുറത്തേക്ക് വിട്ടിട്ടുണ്ട്. അതിനെക്കുറിച്ച് നിങ്ങൾ അറിഞ്ഞിരിക്കണം. കാര്യം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരിക്കലും മാധ്യമങ്ങൾ പോസിറ്റീവ് വാർത്തകളിലൂടെ കടന്നു പോകാറില്ല. ജനം തെറ്റിദ്ധരിക്കണമെങ്കിൽ തെറ്റിദ്ധരിച്ചോട്ടെ. ഇവിടെ ചെയ്യുന്ന നല്ല പ്രവർത്തനങ്ങളെ ഒരിക്കലും ജനങ്ങളിലേക്ക് എത്തിക്കുന്നതല്ല നല്ല മാധ്യമ പ്രവർത്തനം എന്നുള്ള ഒരു അലിഖിത നിയമം ഇവർ തന്നെ ഉണ്ടാക്കിയിട്ട് മാധ്യമങ്ങൾ എന്ന് പറഞ്ഞാൽ പ്രതിപക്ഷമാണ്. പ്രതിപക്ഷം പറയുന്ന കള്ളങ്ങൾ നാട്ടിൽ വിളിച്ചു കൂവിക്കൊണ്ട് നടക്കുന്നതാണ് മാധ്യമധർമ്മമെന്നാണ് ഇവർ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു നിയമം. പക്ഷെ അങ്ങനെയല്ലല്ലോ, വസ്തുതകളാണെങ്കിൽ അത് ജനങ്ങളെ അറിയിക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഇക്കഴിഞ്ഞ ഒരു മാസം ദുരിതാശ്വാസ നിധിയിൽ നിന്ന് എത്ര രൂപ ചെലവഴിച്ചു എന്ന് നിങ്ങൾക്കറിയാവോ? അത് വയനാട് ചൂരൽമലയ്ക്ക് വേണ്ടി മാത്രമല്ല, കേരളത്തിലെ പതിനാല് ജില്ലകളിലായിട്ട് എത്ര രൂപ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് സഹായിച്ചിട്ടുണ്ട് എന്നതിനെ സംബന്ധിച്ച് നിങ്ങൾ അറിഞ്ഞാൽ ഒരു പക്ഷേ ഞെട്ടും. കഴിഞ്ഞ ഒരു മാസത്തിനിടെ, അതായത് ഇക്കഴിഞ്ഞ നവംബർ ഇരുപത്തി ആറ് വരെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് നാല് കോടി നാൽപ്പത്തി നാല് ലക്ഷത്തി എഴുപത്തി ഒൻപതിനായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. എത്ര? ഒന്ന് കൃത്യമായി കേൾക്കുക. നാല് കോടി നാൽപ്പത്തി നാല് ലക്ഷത്തി എഴുപത്തി ഒൻപതിനായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ കഴിഞ്ഞ ഒരു മാസം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടി അവരുടെ ജീവിതത്തിന്റെ അത്താണിക്ക് വേണ്ടി കൈമാറിയിട്ടുണ്ട്.
നാല് കോടി രൂപ ഒരു മാസത്തെ ചെലവാണ് ആലോചിക്കേണ്ടത്. അത് ജില്ല തിരിച്ചുള്ള കണക്കുകൾ കൂടി നിങ്ങൾ കേൾക്കണം, അപ്പോഴാണ് നിങ്ങൾക്കത് ബോധ്യപ്പെടുക. ചിലപ്പോൾ നാളെ നമ്മുടെ വീട്ടിലും സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായാൽ ഈ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി, ഈ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി എന്ന് പറഞ്ഞാൽ പിണറായി വിജയന്റെ അക്കൗണ്ടിലേക്ക് പൈസ ഇട്ട് കൊടുക്കുന്നു എന്നാണ് യവന്മാർ പ്രചരിപ്പിക്കുന്നത്. പക്ഷെ അങ്ങനെയല്ല, അത് രണ്ട് വകുപ്പ് സെക്രട്ടറിമാരാണ്. അതായത് റവന്യൂ വകുപ്പ് സെക്രട്ടറിയുടെയും പൊതുഭരണ വകുപ്പ് സെക്രട്ടറിയുടെയും പേരിലാണ് ഈ അക്കൗണ്ട് ഉള്ളത്. അതുകൊണ്ട് പിണറായി വിജയന്റെ കയ്യിൽ പണമായിട്ട് കൊണ്ട് കൊടുക്കുന്നതല്ല, അക്കൗണ്ടിലേക്കാണ് ഈ പണം എത്തുന്നത്. നിങ്ങൾക്ക് തന്നെ അറിയാലോ, ഇപ്പോൾ പലരും ഗൂഗിൾ പേ ഉപയോഗിക്കുന്നവരാണ്. ഗൂഗിൾ പേയിലേക്ക് ആരെങ്കിലും നിങ്ങൾക്ക് ക്യാഷ് അയച്ചു തന്നാൽ ആ ക്യാഷ് എടുത്ത് നിങ്ങൾ എന്ത് ആവശ്യത്തിന് ചെലവാക്കിയാലും അതിന്റെ ഈ ട്രാൻസാക്ഷൻ ഹിസ്റ്ററി എടുത്ത് നോക്കിയാൽ കൃത്യമായിട്ട് അറിയാൻ പറ്റില്ലേ എത്ര രൂപ ആർക്ക് അയച്ചു കൊടുത്തു എന്ന്. കയറി ഡിലീറ്റ് ചെയ്യാനൊന്നും പറ്റില്ലല്ലോ. അല്ലെങ്കിൽ ഈ അക്കൗണ്ടിൽ ചെന്ന് കൈയിട്ട് എടുത്തുകൊണ്ട് പോകാൻ പറ്റുമോ? ഗൂഗിൾ പേ അക്കൗണ്ടിൽ കിടക്കുന്ന പൈസ നേരെ ചെന്ന് നിങ്ങൾക്ക് കൈയിട്ടെടുക്കാനും പറ്റില്ലല്ലോ. അപ്പോ ഇതൊക്കെ കിംവദന്തികളാണ്, വ്യാജ പ്രചരണമാണ്. അപ്പോ ജില്ല തിരിച്ചുള്ള കണക്കുകൾ കൂടി നിങ്ങൾക്ക് കേൾക്കും. തിരുവനന്തപുരം ജില്ലയിൽ ഇരുപത്തെട്ട് പേർ ഗുണഭോക്താക്കളായി മാറിയിട്ടുണ്ട്. അവർക്ക് അഞ്ച് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയാണ് കഴിഞ്ഞ ഒരു മാസത്തിനിടെ കൈമാറിയിട്ടുള്ളത്. കൊല്ലം ജില്ലയിൽ ഇരുപത്തഞ്ച് പേർക്ക് പത്ത് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപ. പത്തനംതിട്ട ജില്ലയിൽ നൂറ്റി പന്ത്രണ്ട് പേർക്ക് ദുരിതാശ്വാസ നിധിയിൽ നിന്ന് സഹായം കൊടുത്തിട്ടുണ്ട്. നാൽപ്പത്തിനാല് ലക്ഷത്തി എൺപതിനായിരം രൂപയാണ് പത്തനംതിട്ട ജില്ലയിൽ ചെലവഴിച്ചത്. ആലപ്പുഴ ജില്ലയിൽ ഗുണഭോക്താക്കളായത് അറുപത്തിരണ്ട് പേർ, മുപ്പത്തേഴ് ലക്ഷത്തി മുപ്പത്തൊന്നായിരം രൂപ. കോട്ടയം ഇരുപത്തിയൊന്ന് പേർക്കാണ് ആ ജില്ലയിൽ സഹായധനം നൽകിയത്, ഏഴ് ലക്ഷത്തി പതിനയ്യായിരം രൂപ ചെലവഴിച്ചു. ഇടുക്കി നാൽപ്പത്തെട്ട് പേർ ഗുണഭോക്താക്കളായി, ഇരുപത്തഞ്ച് ലക്ഷത്തി എൺപത്തി ഒൻപതിനായിരം രൂപ അവർക്ക് ചികിത്സാ ധനസഹായമായിട്ടോ അല്ലെങ്കിൽ മറ്റ് ആനുകൂല്യങ്ങളായിട്ടുള്ളോ ഇനി പ്രകൃതി ദുരന്തമോ മറ്റെന്തെങ്കിലുമൊക്കെ സഹായങ്ങളായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ അതിന് ചെയ്തു കൊടുത്തിട്ടുള്ള കാര്യം. എറണാകുളം ജില്ലയിൽ ഇരുപത്തിയെട്ട് പേർ, പതിനെട്ട് ലക്ഷത്തി മുപ്പത്തി ഒൻപതിനായിരം രൂപ. തൃശൂർ ജില്ലയിൽ മുന്നൂറ്റി അറുപത് പേർക്ക്, എത്ര? മുന്നൂറ്റി അറുപത് പേർക്ക് എൺപത്തി ആറ് ലക്ഷത്തി ഇരുപതിനായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. ഒന്ന് ആലോചിക്കുക, എത്ര പേർ? മുന്നൂറ്റി അറുപത് പേർ. മുന്നൂറ്റി അറുപത് കുടുംബങ്ങളിലെ ചില മനുഷ്യർക്ക് ആ കുടുംബങ്ങളുടെ സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാനാണ് ഈ പണം എത്തിയിരിക്കുന്നത്. അതാണ് സഹായമെന്ന് പറയുന്നത്. Then Palakkad നൂറ്റി നാൽപ്പത്തി മൂന്ന് പേർക്ക് മുപ്പത്തി മൂന്ന് ലക്ഷത്തി പതിനേഴായിരം രൂപ. മലപ്പുറം ജില്ലയിൽ ഇരുന്നൂറ്റി പതിനാല് പേർക്ക് അറുപത്തഞ്ച് ലക്ഷത്തി മുപ്പത്തി മൂവായിരം രൂപ ലഭിച്ചിട്ടുണ്ട്. ലീഗന്മാരെല്ലാം ഈ പ്രവർത്തിക്കൊക്കെ പോകുന്നുണ്ടെങ്കിലും ദുരിതാശ്വാസ നിധിയിൽ നിന്നുള്ള സഹായത്തിന് അവർ ബാക്ക്ഗ്രൗണ്ടിൽ കൂടെ ചെല്ലും, വാങ്ങിക്കൊടുക്കാറുണ്ട്. പക്ഷെ പുറത്തിറങ്ങിയിട്ട് അയ്യോ ദുരിതാശ്വാസ നിധിയിൽ കൊടുക്കല്ലേ, ലീഗിന്റെ അക്കൗണ്ടിലേക്ക് താ എന്ന് പറയും. അപ്പോ ദുരിതാശ്വാസ നിധിക്ക് പണം വന്നു കഴിഞ്ഞാൽ ആർക്ക് കിട്ടും? സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർ കൂടി കിട്ടും. ലീഗിന്റെ അക്കൗണ്ടിൽ ചെന്ന പൈസ ആർക്ക് മാത്രമേ കിട്ടുള്ളൂ? അത് കുഞ്ഞാപ്പയ്ക്കും കുടുംബത്തിനും ആവശ്യമുണ്ടെങ്കിൽ കത്വ ഫണ്ട് പോലെ എടുത്തൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചും. നേരത്തെ കവളപ്പാറ ദുരന്തം ഉണ്ടായപ്പോ അതിന്റെ പേരിൽ ലീഗന്മാർക്ക് സ്വന്തം നിലയ്ക്ക് തന്നെ ഭൂമി വാങ്ങിക്കാനും അവിടെ അഞ്ച് സെന്റ് മറിച്ചടിച്ച ചരിത്രമൊക്കെ ഉള്ളത് കൊണ്ട് ദുരിതാശ്വാസ നിധിയിലെ പണം എടുത്ത് അങ്ങനെ വാങ്ങിക്കാൻ പറ്റില്ല.
മലപ്പുറം ജില്ലയിലെ പാവപ്പെട്ട ലീഗന്മാർ ഉൾപ്പെടെ ഇരുന്നൂറ്റി പതിനാല് പേർക്ക് അറുപത്തഞ്ച് ലക്ഷത്തി മുപ്പത്തി മൂവായിരം രൂപ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് കൊടുത്തിട്ടുണ്ട്. അവരുടെ വീട്ടിൽ നിന്നും ചെന്ന് തിരിഞ്ഞു നോക്കല്ലേ, അല്ലെങ്കിൽ ഒരുപക്ഷെ പോയി കഴിഞ്ഞാൽ ഇത് നമ്മൾ വാങ്ങിച്ചു തന്ന പൈസയാണെന്ന് പറഞ്ഞ് അതിൽ നിന്ന് കമ്മീഷൻ അടിച്ചോളാം കേട്ടോ. കുഞ്ഞാപ്പേരെ ടീംസിന്റെ പരിപാടി അതാണല്ലോ. ഈ പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരുകയാണല്ലോ പ്രധാനപ്പെട്ട അവരുടെ ഒരു ആചാരമായിട്ട് കൊണ്ടു നടക്കുന്നത്. മലപ്പുറം കഴിഞ്ഞാൽ അടുത്ത കോഴിക്കോട് ജില്ലയിൽ നൂറ്റി അൻപത്തി എട്ട് പേർക്ക് ധനസഹായം നൽകി. നാൽപ്പത്തി ഒന്ന് ലക്ഷത്തി ഇരുപത്തി ഒൻപതിനായിരം രൂപയാണ് ജില്ലയിൽ ചെലവാക്കിയിട്ടുള്ളത്. വയനാട് ജില്ലയിൽ പത്തൊൻപത് പേർക്ക്, വയനാട് മുണ്ടക്കൈ ചൂരൽമല ഉൾപ്പെടെയുള്ള പ്രദേശത്തുള്ളവർക്ക് കൊടുത്ത പണമല്ല, മറ്റ് പ്രദേശങ്ങളിൽ ബുദ്ധിമുട്ട് അനുഭവിച്ച പത്തൊൻപത് പേർക്ക് ദുരിതാശ്വാസ നിധിയിൽ നിന്ന് ഒൻപത് ലക്ഷത്തി അൻപത്തി അയ്യായിരം രൂപ കൊടുത്തിട്ടുണ്ട് പത്തൊൻപത് പേർക്കായിട്ട്. കണ്ണൂർ ജില്ലയിൽ ഇരുപത്തിമൂന്ന് പേർക്ക് അഞ്ച് ലക്ഷത്തി എൺപത്തി നാലായിരം രൂപ. കാസർഗോഡ് ജില്ലയിൽ നൂറ്റി നാൽപ്പത്തി അഞ്ച് പേർക്ക് അൻപത്തിമൂന്ന് ലക്ഷത്തി പതിനേഴായിരം രൂപ. ഇതാണ് ഈ നവംബർ ഇരുപത്തി ആറ് വരെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർക്ക് സഹായമായി എത്തിയിരിക്കുന്നത്. കേരളത്തിലെ മാധ്യമങ്ങൾക്കൊന്നും ഇത് വാർത്തയേ അല്ല. ഇതെന്തുകൊണ്ട് പറഞ്ഞു എന്ന് പറഞ്ഞാൽ ചില കാര്യങ്ങൾ ചെയ്യുന്നതിനെ മനഃപൂർവ്വം മറച്ചു പിടിക്കുന്നുണ്ട്. സാധാരണക്കാരായിട്ടുള്ള, അതായത് ഇതിന്റെ ഗുണഭോക്താക്കളായിട്ടുള്ള മനുഷ്യർക്ക് ഇതിന്റെ ഗുണം മനസ്സിലാകും. വൃക്കരോഗികളായിട്ടുള്ളവർ, ഹൃദ്രോഗികളായിട്ടുള്ളവർ, ക്യാൻസർ പേഷ്യൻസ്, അങ്ങനെ പലതരത്തിൽ ജീവിതം വഴിമുട്ടി നിൽക്കുന്നവർക്ക് ദുരിതാശ്വാസ നിധി ഒരു വെളിച്ചമാകുന്നുണ്ട്. ആ ദുരിതാശ്വാസ നിധി പകരുന്ന വെളിച്ചം നമ്മുടെ നാട്ടിൽ വാർത്തയായിട്ട് ജനങ്ങളുടെ ഇടയിലേക്ക് എത്തിച്ച് അവരെ കൂടുതൽ ഇതിലേക്ക് അടുപ്പിക്കുകയല്ല ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാ കാലത്തും അതിനെതിരെ വ്യാജ പ്രചരണം നടത്തി അതിനെ എങ്ങനെയും തകർത്ത് അതിനെ ആശ്രയിച്ച് പ്രതിസന്ധി ഘട്ടത്തെ തരണം ചെയ്യാൻ കാത്തു നിൽക്കുന്ന മനുഷ്യരുടെ ആശ്രയത്തെ തകർക്കാനാണ് പരിശ്രമിക്കുന്നതെന്ന് സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർ തിരിച്ചറിയുക. ഇതിനു വേണ്ടിയാണ് ചില വായ്പോയ കോടാലികളെന്ന് തുടക്കം പറഞ്ഞ ചില അഖിൽ മാരാർമാരെയൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വ്യാജ പ്രചരണം നടത്തുന്നത്. അതിനപ്പുറത്തേക്ക് ആ നിധിയിൽ നിന്ന് ഗുണഭോക്താക്കളായിട്ടുള്ള അർഹരായിട്ടുള്ള സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന നിരവധി മനുഷ്യർക്ക് അതൊരു അത്താണിയാണ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല തന്നെ.